സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് നാളെ മുതൽ രണ്ടാം ഘട്ട പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന 20 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്കും നാളെ മുതൽ തുക എത്തിച്ചേരും. ബാങ്ക് വഴി kshema pension കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ധനവകുപ്പ് പുതിയ അറിയിപ്പ് പുറത്തിറക്കിയത്. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. kshema pension, ശമ്പളം എന്നിവയുടെ വിതരണത്തിനും മറ്റു സാമ്പത്തിക ആവശ്യങ്ങൾക്കുമായി സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ഇ-കുബർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രങ്ങൾ ഇറക്കി ജൂൺ 24-ന് പുതിയ കടമെടുപ്പ് നടത്തും. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വരുന്ന ആഴ്ച മുതൽ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം കൂടുതൽ സജീവമാകും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന 2 ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണ നടപടികൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെ നീളുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമേ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. പെൻഷണർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. eKYC land verification നടപടികൾ പൂർത്തിയാക്കുന്നതിന് ജൂൺ മാസം 31 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 20-ാം ഗഡുവായ 2000 രൂപ വീതം എത്തിച്ചേരും. നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ഗഡു മുടങ്ങിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് 4000 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കർഷക ഗുണഭോക്താക്കൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ സെന്ററുകളെയോ സമീപിച്ച് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടികളും നിലവിൽ പുരോഗമിക്കുകയാണ്. മറ്റൊരറിയിപ്പ്, ആശാ വർക്കർമാർക്ക് 3 മാസത്തെ ഓണറേറിയം നൽകാൻ ആവശ്യമായ തുക അനുവദിച്ച് സർക്കാർ. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഓണറേറിയമായി നൽകേണ്ട തുകയാണ് മുൻകൂറായി അനുവദിച്ചത്. 6 മാസത്തെ തുക മുൻകൂർ അനുവദിക്കണമെന്നാണ് National Health Mission State Mission Director സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ പകുതി തുകയാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ 26,125 ആശാ വർക്കർമാർക്ക് 7000 രൂപ പ്രതിമാസം കിട്ടുന്ന വിധത്തിലാണ് സർക്കാർ തുക അനുവദിച്ചിട്ടുള്ളത്. ഓണറേറിയം കുടിശ്ശികയില്ലാതെ ലഭ്യമാക്കുന്നതിനൊപ്പം നിലവിലെ തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്തിരുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.